മത്സര പരീക്ഷകളിൽ എങ്ങനെ ഉന്നത വിജയം നേടാം എന്ന വിഷയത്തിൽ കായംകുളം വിഠോബ ഹൈസ്കൂളിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. പ്രശസ്ത മനഃശാസ്ത്രജ്ഞനായ ഡോക്ടർ അൻസാരി ക്ലാസ് നയിച്ചു.
കായംകുളം ശ്രീ വിഠോബ ഹൈസ്കൂളിൽ മത്സര പരീക്ഷകളിൽ എങ്ങനെ ഉന്നത വിജയം നേടാമെന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. പ്രശസ്ത മനഃശാസ്ത്രജ്ഞനായ ഡോക്ടർ അൻസാരി ക്ലാസ് നയിച്ചു.
ഒരു ബുദ്ധിയും ആവശ്യമില്ല പഠിക്കാനായിട്ട്. പ്രൈമറി കളേഴ്സ് വ്യക്തമായി തിരിച്ചറിയാൻ കഴിയുന്ന ഒരാളിന് ഫസ്റ്റ് റാങ്ക് വാങ്ങിക്കാനാവും, ഉറപ്പ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഫസ്റ്റ് റാങ്ക് കിട്ടിയാൽ എന്താ സ്ഥിതി? കായംകുളത്ത് ഒരു സ്കൂളിൽ പരീക്ഷ എഴുതിയ മുഴുവൻ കുഞ്ഞുങ്ങൾക്കും ഫസ്റ്റ് റാങ്ക്. എൻ്റെ അമ്മോ, രസമല്ലേ? പോസിബിളാണ്, ആർക്കും പഠിക്കാൻ കഴിയും. ഈ അറുപത്തിനാല് വയസ്സുള്ള എനിക്ക് കേട്ടോ പഠിക്കാമെങ്കിൽ നിങ്ങൾക്കെന്താ പിന്നെ പഠിച്ചാൽ? അതാണ് പ്രശ്നം. പഠിക്കുന്നത് വെറും ഒരു ടെക്നിക്കാണ്. ടെക്നിക്ക് എന്ന് വെച്ചാൽ മോനെ ബുക്ക് താഴെ, ടെക്നിക്ക് എന്ന് വെച്ചാൽ എന്താണെന്നറിയാമോ? എന്താണ് ടെക്നിക്ക്? ഒരു വേലയാണ്, ഒരു ഒരു ടെക്നിക്കാണ്. ടീച്ചേഴ്സ് പറയും പഠിക്കണമെന്ന്, വീട്ടിൽ ചെന്ന അച്ഛനും അമ്മയും പറയും പഠിക്കണമെന്നില്ലേ? പക്ഷെ പഠിക്കേണ്ടത് എങ്ങനെയാണെന്ന് നമ്മളോട് ആരും പറഞ്ഞ് തന്നിട്ടില്ല, ഉണ്ടോ? അതാണ് പ്രശ്നം. ഇന്ന് അൻസാരി എന്ന ഞാൻ, എന്നെ you can call me Ansari uncle പോരെ? അൻസാരി അങ്കിൾ പറഞ്ഞു തരാം എങ്ങനെയാണ് പഠിക്കേണ്ടതെന്ന്. ഇന്നത്തെ ഈ ക്ലാസ്സിൻ്റെ വില എത്ര എന്നറിയാമോ? അറിയാമോ? ആയിരം, രണ്ടായിരം. നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ ജീവൻ്റെ വിലയാണ്, നിങ്ങളുടെ ജീവിതത്തിൻ്റെ വിലയാണ്. ആ ഒരു കാഴ്ചപ്പാടിൽ തന്നെ നിങ്ങൾ ഈ ക്ലാസ്സിൽ ഇരിക്കണം. അതാണ് എൻ്റെ ഒരു അപേക്ഷയാണ്. ആരെങ്കിലും പരസ്പരം സംസാരിച്ചാൽ അവരെ കൊണ്ടുവന്ന് എൻ്റെ സീറ്റിലിരുത്തും ഒരാളിനെ. രണ്ടാമതൊരാൾ സംസാരിച്ചാൽ അടുത്ത സീറ്റിലിരുത്തും. അതുകൊണ്ട് പരസ്പരം സംസാരിക്കരുത്. ക്ലാസ്സിലിരിക്കാൻ ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾക്ക് പോകാം, ടീച്ചർ ഒന്നും പറയത്തില്ല. പക്ഷേ ശ്രദ്ധിച്ചിരിക്കണം. നിങ്ങളുടെ ജീവൻ്റെ ജീവിതത്തിൻ്റെ വിലയാണ് ഈ ക്ലാസ് എന്ന് തന്നെ നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കണം. നമുക്ക് തുടങ്ങിക്കളയാം അല്ലേ? ഏത് ക്ലാ ഏത് ഭാഷയിലാണ് നമ്മൾ പഠിക്കുന്നത് മോളെ? ഇംഗ്ലീഷിലും മലയാളത്തിലും ഹിന്ദിയിലുമാണ് അല്ലേ? ഇപ്പോഴ് നമ്മളെല്ലാവരും ഒരുമാതിരി ഓൺലൈൻ ജീവികളാണ്.
P T A president H Navas അധ്യക്ഷനായി. സ്കൂൾ ഹെഡ് മിസ്സസ് ബീന സ്വാഗതം പറഞ്ഞു. P T A vice president Sreekumar, P T A executive അംഗം മുഹമ്മദ് അൻസിൽ, അധ്യാപകരായ രാഗി, സുമ, സുകന്യ, ഉണ്ണി തുടങ്ങിയവർ സംസാരിച്ചു.
ഏതാണ്ട് പൂർണ്ണമായ വിജയമാണ് നമുക്ക് ഈ കലാലയം നേടിത്തന്നത്. പത്താം ക്ലാസ്സിൽ എഴുതിയ മുഴുവൻ വിദ്യാർത്ഥികളും, കഴിഞ്ഞ വർഷം ഏതാണ്ട് തൊണ്ണൂറ്റിനാല് വിദ്യാർത്ഥികളാണ് ഈ സ്കൂളിൽ നിന്നും പത്താം ക്ലാസ്സിൽ എഴുതുകയുണ്ടായത്. ആ തൊണ്ണൂറ്റിനാല് പേരിൽ ഏതാണ്ട് പതിനഞ്ചോളം ഫുൾ എ പ്ലസുമായി വിദ്യാർത്ഥികൾ മുന്നോട്ട് വരികയും ഈ പരിസര പ്രദേശങ്ങളിൽ നിന്നുമില്ലാത്ത സ്കൂളിലേക്കാളും വിജയം വരികയും ചെയ്തത്. അപ്പോൾ നമ്മൾ നിങ്ങൾ വിദ്യാർത്ഥികൾ പത്താം ക്ലാസ്സിലാണ്. ബാക്കിയെല്ലാ ഇനിയുള്ള ദിവസങ്ങൾ വളരെ നിർണായകമാണ്. വളരെ ഗൗരവത്തോടു കൂടി തന്നെയും ഓരോ വിഷയങ്ങളിലും ഒരു മാർക്ക് അധികം വാങ്ങിക്കുക എന്നുള്ളതാണ്. ഒരു മാർക്കിൻ്റെയൊക്കെ വ്യത്യാസത്തിൽ നമ്മൾ ഒരുപാട് ഒരുപാട് പിന്നോക്കം പോകും എന്നുള്ളത് കൊണ്ട് ഒരു പബ്ലിക് എക്സാമിനേഷനാണ്, ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ എഴുതുന്ന പരീക്ഷയാണ്. അപ്പോൾ മാക്സിമം ഓരോ വിഷയത്തിലും എത്രത്തോളം സ്കോർ ചെയ്യാം, അങ്ങനെ പരീക്ഷ എങ്ങനെ നമുക്ക് അഭിമുഖീകരിക്കാം. പബ്ലിക് എക്സാമിനേഷനാണ് അത്. ഇന്നേ വരെ ഉണ്ടായിരുന്ന ക്ലാസ്സുകളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള പരീക്ഷയാണ് നടക്കുവാൻ പോകുന്നത്.
C D net news, Kayamkulam.